കാശ്മീരിൽ പാക് സൈന്യവുമായി യുദ്ധരംഗത്ത് പോരാടുകയാണ് ഇന്ത്യൻ സൈന്യം. ഒരാഴ്ചത്തെ അവധി അപേക്ഷയുമായി ചെന്ന സൈനികനെ ഓഫീസർ ശകാരിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ ഇവിടെ എത്തിയിട്ട് 2 മാസമല്ലേ ആയുള്ളൂ? അതിനിടയിൽ ഒരാഴ്ച അവധി കിട്ടാൻ തക്ക മികച്ച പണി വല്ലതും നിങ്ങൾ യുദ്ധരംഗത്ത് ചെയ്തോ? ഒന്നും മിണ്ടാതെയാണ് സൈനികൻ ബാരക്കിൽ നിന്നും പുറത്തേക്ക് പോയത്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഒരു പാക് മിലിറ്ററി ടാങ്കുമായി അയാൾ പട്ടാള ക്യാമ്പിലെത്തി. ഓഫീസറെ വിളിച്ചിട്ട് പറഞ്ഞു, നോക്കൂ, ഞാനൊരു ഏറ്റുമുട്ടലിൽ ശത്രുവിൻ്റെ ടാങ്ക് പിടിച്ചുകൊണ്ടു വന്നിരിക്കുന്നു. അപ്പോൾ ഓഫീസർ പറഞ്ഞു, കൊള്ളാം, ഇനി നിങ്ങൾക്ക് ഒരാഴ്ചത്തെ ലീവ് അനുവദിക്കുന്നതിന് പ്രശ്നമില്ല. എന്നാൽ വീട്ടിലെത്തിയ അയാൾ ഭാര്യയോട് സത്യം തുറന്നു പറഞ്ഞു. ലീവ് കിട്ടാതെ നിരാശനായി ഇന്ത്യൻ ടാങ്ക് ഓടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് എന്നെപ്പോലെ തന്നെ വിഷമിച്ച് ടാങ്ക് ഓടിച്ചു വരുന്ന പാക് ഭടനെ കണ്ടുമുട്ടിയത്. ഞങ്ങളുടെ വിഷമം ഞങ്ങൾ പരസ്പരം പങ്കുവച്ചു. അതിനുശേഷം അവൻ ഓടിച്ചു വന്ന ടാങ്കുമായി ഞാനും ഞാൻ ഓടിച്ചു വന്ന ടാങ്കുമായി അവനും സ്വന്തം ക്യാമ്പുകളിലേക്ക് മടങ്ങി. അങ്ങനെ ഞങ്ങൾ രണ്ടു പേർക്കും ഓരോ ആഴ്ച വീതം അവധി കിട്ടി.